നിശാമഴ ഭാഗം 42. ആലി അവരെ പുഞ്ചിരിയോടെ നോക്കി. അവൾക്കപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു മനസ്സിൽ. ആലി, പോകാം. ആദം അവളുടെ അടുത്തേക്ക് വന്ന് വിളിച്ചപ്പോഴാണ് ആലി അവരിൽ നിന്നും നോട്ടം മാറ്റിയത്. പോകാം ചേട്ടായി. നീലുവും അവരോടൊപ്പം എത്തിയിരുന്നു. ആലിയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ സ്കൂട്ടി ഓടിച്ചത്. അവരുടെ തൊട്ടുപിറകിലായി ആദമും അമ്മുക്കുട്ടിയും ഉണ്ടായിരുന്നു. എന്നാ നാളെ കാണാം. നീലുവിന്റെ വീട്ടുമുറ്റത്ത് വണ്ടി നിർത്തി ആലി ഇറങ്ങാൻ നേരം പറഞ്ഞു. നീലു ആലിയുടെ കൂടെ പടി വരെ ചെന്നു. അപ്പോഴാണ് ആദം അമ്മുക്കുട്ടിയെ കൂട്ടി വന്നു നിന്നത്. അവനെ കണ്ടതും നീലു പരിഭ്രമത്തോടെ നിന്നു. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഓക്കെ അങ്കിൾ, നാളെ കാണാവേ. ആദം അമ്മുക്കുട്ടിയെ ബൈക്കിൽ നിന്നും ഇറക്കിയപ്പോൾ അമ്മുക്കുട്ടി അവനോട് പറഞ്ഞു, ഓക്കെ, നാളെ കാണാം, ബൈ. ആദം അമ്മുക്കുട്ടിയുടെ നേരെ കൈവീശി കാണിച്ചപ്പോൾ അമ്മുക്കുട്ടിയും അവന് നേരെ ബൈ പറഞ്ഞ് കൈവീശി കാണിച്ചു. ആലി അവരെ നോക്കി ചിരിച്ചിട്ട് വീട്ടിലേക്ക് കയറിപ്പോയി. ആദം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നീലുവിനെ നോക്കി. അവളുടെ മുഖം കാണെ അവന് വല്ലായ്മ തോന്നിയെങ്കിലും അവനൊന്നും പറയാൻ നിന്നില്ല. വേഗം അവിടെ നിന്നും വീട്ടിലേക്ക് പോയി. ഇന്നാണ് രാഗിയുടെയും ഹരിയുടെയും കല്യാണം. അതിരാവിലെ തന്നെ ആദമും കുടുംബവും രാഗിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഒപ്പം നീലുവും അമ്മുമോളുമുണ്ട്. ആദമും അപ്പച്ചനുമാണ് മുന്നിലിരിക്കുന്നത്. അപ്പച്ചന്റെ മടിയിലാണ് അമ്മുക്കുട്ടി ഇരിക്കുന്നത്. അത് വേറൊന്നിനും വേണ്ടിയല്ല, ആദവുമായി നല്ല സംസാരത്തിലാണ് കക്ഷി. നീലുവും ആലിയും ലീനയുമാണ് പുറകിലിരിക്കുന്നത്. ലീനു ലീനയും ആലിയുമായി സംസാരിക്കുന്നുണ്ട്. നീലു ഇപ്പോ പഴയതിനേക്കാളും അമ്മച്ചിയുമായി നല്ലൊരടുപ്പം വന്നിട്ടുണ്ട്. കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ അവർ രാഗിയുടെ വീടിനരികിലെത്തുമ്പോൾ ക്ഷണിച്ച അതിഥികളെല്ലാം വന്നു തുടങ്ങിയിരുന്നു. ഒരു നാട്ടിൻപുറമായതിനാൽ അതിൻ്റെതായ അന്തരീക്ഷം അവിടെ കാണാനുമുണ്ട്. എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ പാചകപ്പുരയിൽ നിന്നും ഇറങ്ങി വന്ന രാമനാഥൻ അവരെ കണ്ടു. അല്ല, ഇതാരൊക്കെയാ വന്നേക്കുന്നേ? അംബികെ, ഒന്നിങ്ങോട്ട് വന്നേ. അദ്ദേഹം അകത്തേക്ക് നോക്കി വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ രാഗിയുടെ അമ്മ അംബിക പുറത്തേക്ക് വന്നിരുന്നു. എല്ലാവരെയും കണ്ട് അംബിക പുഞ്ചിരിയോടെ മുറ്റത്തേക്ക് ഇറങ്ങി. എല്ലാരും അകത്തേക്ക് വാ, എന്താ വരാത്തെന്ന് ചോദിച്ച് ഒരാളുണ്ട് അകത്ത്. അംബിക വന്ന് ലീനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാവരും അകത്തേക്ക് കയറി ഇരിക്കട്ടോ, ഞാനൊന്ന് അവിടം വരെ ചെല്ലട്ടെ. അവരെ അകത്തേക്ക് ആക്കിക്കൊണ്ട് രാമനാഥൻ അവരോട് പറഞ്ഞു, അംബികെ, ഇവർക്ക് കുടിക്കാൻ എടുക്കട്ടോ. ആ ശരി, രാമനാഥൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. രാഗി എവിടെ അമ്മേ? നീലു ചോദിച്ചപ്പോൾ അമ്മ അവരെ രാഗിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. എല്ലാവരും രാഗിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഒരുവിധം ഒരുക്കമൊക്കെ കഴിഞ്ഞിരുന്നു. മോളെ, ദേ ആദമൊക്കെ എത്തി കേട്ടോ. അമ്മയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ കണ്ട് രാഗിയുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. അമ്മക്കുട്ടി, അമ്മച്ചി, അപ്പച്ച, നീലു, ആലി, ആദം, എല്ലാരും വാ.
രാഗി അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അവരെയെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ ആദമിന്റെ കയ്യിലിരിക്കുന്ന അമ്മുക്കുട്ടിയെ കൊഞ്ചിച്ചു. ഇങ്ങ് വന്നേ. അമ്മച്ചി രാഗിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ വലത് കരത്തിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഒരു വളയിട്ട് കൊടുത്തു. അമ്മച്ചി, ഇതൊന്നും വേണ്ട കൊച്ചേ, ഇതേ ഞാൻ എന്റെ ഈ മോൾക്ക് വേണ്ടി വാങ്ങിയതാ. അത് വേണ്ടെന്ന് പറഞ്ഞാലും ഞാനിത് തിരികെ വാങ്ങിക്കില്ല. അമ്മച്ചിയുടെ വാക്കുകൾ കേട്ട് രാഗിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇത് കണ്ടുകൊണ്ടാണ് അംബിക അവർക്ക് കുടിക്കാനുള്ളതുമായി വന്നത്. അവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അയ്യേ, കല്യാണപ്പെണ്ണ് കരയുന്നു. അമ്മക്കുട്ടി കളിയാക്കിയതും അത് കേട്ട് എല്ലാവരും ചിരിച്ചു പോയി. ആദമും അപ്പച്ചനും രാഗിയുടെ അച്ഛന്റെ അടുത്തേക്ക് നടന്നു. അവിടെ അവരെ കൊണ്ടാകുന്നതെല്ലാം അവരും സഹായിച്ചു. 10 മണി 10:30 കൂടി ഹരിയും കുടുംബവും രാഗിയുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെത്തി. ഹരിയുടെ അച്ഛൻ മരിച്ചു പോയതിനാൽ ആ സ്ഥാനത്ത് അമ്മാവൻ കൃഷ്ണൻ എല്ലാ കാര്യങ്ങളും നോക്കാനുണ്ടായിരുന്നു. അവരത്യാവശ്യം ബന്ധുക്കളുമായാണ് വന്നിട്ടുള്ളത്. ആദമും അപ്പച്ചനും രാമനാഥന്റെ കൂടെ എല്ലാ കാര്യങ്ങളും ഒപ്പം സഹായിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ആലിയും നീലുവും റീനയും അമ്മുക്കുട്ടിയും രാഗിയുടെ ഒപ്പമാണ്. മുഹൂർത്തത്തിന് സമയമായപ്പോൾ വരനായ ഹരിയെ മണ്ഡപത്തിലേക്ക് ഇരുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാഗി കയ്യിൽ താലവുമായി നടന്നു വന്നു. അവളുടെ ഒപ്പം ആലിയും നീലുവും പിന്നെ കുറച്ച് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ഹരിയുടെ കണ്ണുകൾ രാഗിയിലായിരുന്നു. മംഗല്യപ്പട്ടിൽ അണിഞ്ഞൊരുങ്ങിയപ്പോൾ പെണ്ണിന് കൂടുതൽ ഭംഗി വർദ്ധിച്ച പോലെ അവന് തോന്നി. അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. രാഗിയെ ചേർത്ത് പിടിച്ച് നീലുവും ആലിയും അപ്പുറങ്ങളിലുണ്ടായിരുന്നു. നീലു എന്ത് സ്വകാര്യം പറഞ്ഞപ്പോൾ രാഗി ചിരിയോടെ വേദിയിലിരിക്കുന്ന ഹരിയെ നോക്കി. അവനും അവളെ തന്നെ നോക്കിയിരിക്കുന്നത് അറിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നാണത്തോടെ പിടയുന്നുണ്ടായിരുന്നു. ആദം മണ്ഡപത്തിന്റെ ഒരു സൈഡിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അമ്മുക്കുട്ടി അവന്റെ അടുത്തേക്ക് ഓടി. ആലിയും നീലുവും അവിടേക്ക് മാറി നിന്നു. രാഗി ഹരിയുടെ അടുത്തേക്ക് വന്നിരുന്നപ്പോൾ അവനും അവളും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. പൂജിച്ച താലി തന്റെ കൈകളിലേക്ക് എത്തിയപ്പോൾ അവൻ രാഗിയെ ഒന്ന് നോക്കി. ഹരി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം ആ താലി രാഗിയുടെ കഴുത്തിലേക്ക് അണിയിച്ചു. ആ നേരം എല്ലാവരും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പുഷ്പങ്ങൾ അവരിലേക്ക് വർഷിച്ചു. നിറഞ്ഞ സന്തോഷത്തോടെ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചിരിക്കുന്ന രാഗിയുടെ കവിളിലൂടെ അരിച്ചിറങ്ങിയ കണ്ണുനീർ അവൻ തുടച്ചു മാറ്റുമ്പോൾ രാഗി പെട്ടെന്ന് അവനെ കണ്ണു തുറന്നു നോക്കി. വേണ്ട, ഈ കണ്ണുനീർ നമുക്ക് ആവശ്യമില്ല, ഹരി പറഞ്ഞപ്പോൾ രാഗി അവനെ തന്നെ നോക്കിയിരുന്നു. ഒന്ന് ചിരിക്കടോ, ഹരി പറഞ്ഞപ്പോൾ രാഗി അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. മകളുടെ ആ നല്ല നിമിഷങ്ങൾ നോക്കി രാമനാഥനും അംബികയും കണ്ണുനീരൊപ്പുമ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ ഉള്ളം തുടിച്ചിരുന്നു. കൃഷ്ണൻ നീലുവിനെ നോക്കി. അവളെ എവിടെയോ കണ്ട പോലെ അദ്ദേഹത്തിന് തോന്നി. ആദമിന്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ നിൽക്കുന്ന നീലുവിനെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചിരുന്നു. ചിലപ്പോൾ തന്റെ തോന്നലാകാം എന്ന് വിചാരിച്ച് അദ്ദേഹം മറ്റു തിരക്കുകളിലേക്ക് മുഴുകി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഹരിയുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ നേരം രാഗി അച്ഛന്റെയും അമ്മയുടെയും അരികിലേക്ക് നടന്നു.
അറിയാം ഈ വിയോഗം ആവശ്യമാണെന്ന്. ഒരു പറിച്ചു നടൽ. അച്ഛനെയും അമ്മയെയും വീടും വിട്ട് വേറൊരു വീട്ടിലേക്ക്, ആ കുടുംബത്തിലൊരംഗം. അച്ഛനെയും അമ്മയെയും പിരിയുന്ന കാര്യം ആലോചിച്ചപ്പോൾ അവൾക്ക് സങ്കടം വന്നെങ്കിലും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അവൾ അവിടെ നിന്നും യാത്ര പറഞ്ഞു പോകണമെന്ന് അവൾക്ക് തോന്നി. അവൾ പുഞ്ചിരിയോടെ അച്ഛനെയും അമ്മയെയും നോക്കി. അച്ഛനും അമ്മയും കരയരുത്. അത് കണ്ടിട്ട് എനിക്ക് പോകാൻ കഴിയില്ല. എന്നെ സന്തോഷത്തോടെ യാത്രയാക്കണം. രാഗി അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് സങ്കടം ഉള്ളിലൊതുക്കി അച്ഛനും അമ്മയും ചിരിച്ചു. നല്ല മോളായി പോയി വാ. ഹരിയും രാഗിയും അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചു. രാഗിയും ഹരിയും എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറുമ്പോൾ ഇതെല്ലാം നോക്കി നിന്ന നീലുവിന്റെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ കണ്ണുനീരിന്റെ അർത്ഥം എന്തെന്ന് ആദമിന് മനസ്സിലായി. അവൻ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹനായി അവളെ നോക്കി നിന്നു, തന്റെ ദേഹത്ത് കിടക്കുന്ന അമ്മുക്കുട്ടിയെ മുറുക്കെ പിടിച്ചുകൊണ്ട്. ഹരിയുടെ വീട്ടിൽ ചെറുതായി ഫംഗ്ഷൻ വെച്ചിരുന്നു. രാഗിയുടെ വീട്ടിൽ നിന്നും അടുത്ത ബന്ധുക്കളും നാട്ടുകാരുമാണ് അങ്ങോട്ട് പോയത്. ഒപ്പം ആദമും കുടുംബവും നീലുവും ഉണ്ടായിരുന്നു. അവരുടെ സഹപ്രവർത്തകരും സ്റ്റുഡൻസും എല്ലാം ആ ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ സമയം ഏറെ വൈകിയിരുന്നു. രാഗി അത്യാവശ്യം സംസാരിക്കുന്ന കൂട്ടത്തിലായതിനാൽ എല്ലാവരുമായി അവൾ നല്ല കമ്പനിയായി. ഹരിയുടെ അമ്മാവന് രണ്ട് പെൺമക്കളാണുള്ളത്. മൂത്തത് കൃഷ്ണവേണി. വേണിയുടെ വിവാഹം കഴിഞ്ഞ് 1 വയസ്സുള്ള മോളുണ്ട്. വേണിയുടെ താഴെയാണ് കൃഷ്ണേന്ദു. ആളിപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയാണ്. രാഗി വേണിയോടും കൃഷ്ണയോടുമായിരുന്നു കൂട്ട്. രാത്രിയായപ്പോൾ രാഗിക്ക് ചെറുതായി ടെൻഷൻ തോന്നിയെങ്കിലും വേണിയും കൃഷ്ണയും അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ചേച്ചി കഴിഞ്ഞോ? വേണിയുടെ മോൾ ആരുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് അങ്ങോട്ട് വന്നുകൊണ്ട് കൃഷ്ണ ചോദിച്ചു. എന്തിനാ കൃഷ്ണേ, മോള് കരയുന്നുണ്ടോ? വേണി അവളോട് ചോദിച്ചു. മോൾക്ക് ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് ചോറ് കൊടുത്തു, ഇപ്പൊ വാശി പിടിക്കാം. ആണോ? എന്നെങ്ങ് തന്നേക്ക്, ഞാൻ ഉറക്കാം. വേണി കുഞ്ഞിനെ വാങ്ങിയപ്പോൾ കൃഷ്ണ ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. വേണി കുഞ്ഞിനെ ഉറക്കാൻ കട്ടിലിന്റെ ഒരോരത്തായി കിടന്നു. എന്താണ് എടുത്തമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നേ? രാഗിയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് കൃഷ്ണ അവളുടെ അരികിലായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. ഉള്ളിലെ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് രാഗി പറഞ്ഞു. ഇത്രയും നേരം വായാടിയായിരുന്ന ആള് ഇങ്ങനെ മിണ്ടാപ്പൂച്ചാകണമെങ്കിൽ എന്തോ ഉണ്ടല്ലോ. രാഗിയുടെ കുഞ്ഞിന് പോയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കൃഷ്ണ പറഞ്ഞു. ആ അതെ, ഇങ്ങ നോക്കിക്കേ. എന്തോ ഓർത്ത പോലെ കൃഷ്ണ പറയുന്നത് കേട്ട് രാഗി അവളെ മുഖമുയർത്തി നോക്കി. അതെ, ഹരിയേട്ടനിങ്ങനെ നാണം കുടുങ്ങികളെ ഇഷ്ടമല്ല കേട്ടോ. പെൺകുട്ടികളായ കുറച്ച് തന്റേടം വേണമെന്നാ എപ്പോഴും ഞങ്ങളോട് പറയാ, അല്ലേ ചേച്ചി? അതെ അതെ. വേണി കൃഷ്ണ പറഞ്ഞത് ശരിവെച്ചു. അത് കേട്ട് രാഗി ചിരിച്ചു. എന്തിനാ ടെൻഷൻ? ഞങ്ങളുടെ ഹരിയേട്ടൻ ഒരു പാവമാണെന്നേ. ഒന്ന് മിണ്ടാതിരിക്ക് കൃഷ്ണ.
രാഗി അവളുടെ കയ്യിൽ മെല്ലെ അടിച്ചുകൊണ്ട് പറഞ്ഞു. ചുവന്നുപോയ മുഖം അവളിൽ നിന്നും മറയ്ക്കാൻ രാഗി നന്നേ പാടുപെട്ടു. അമ്മായിക്ക് എന്നും പരാതിയായിരുന്നു ഹരിയേട്ടന്റെ വിവാഹം നടക്കാത്തതിൽ. ഒടുവിൽ ഈ എന്നെ വരെ ഹരിയേട്ടനെ കൊണ്ട് കെട്ടിക്കാൻ പ്ലാൻ നോക്കിയതാ. പക്ഷേ ഞാൻ വിട്ടുകൊടുക്കുവോ? ഹരിയേട്ടന് ഞാൻ എന്നൊരു ചേട്ടന്റെ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. ഹരിയേട്ടന് തിരിച്ചും അങ്ങനെയാണ്. അതെല്ലാവരോടും മുഖത്തു നോക്കി ഞാൻ പറയുകയും ചെയ്തു. ആദ്യമൊക്കെ കുറച്ച് കല്ലുകടി ഉണ്ടായെങ്കിലും പോകെ പോകെ അതെല്ലാം എല്ലാവരും മറന്നു. ഞങ്ങൾക്കെപ്പോഴും ഹരിയേട്ടന്റെ അനിയത്തി കുട്ടികളായി ഇരിക്കാൻ ഇഷ്ടം. പിന്നെ അമ്മായിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആളൊരു പാവമാ. ഹരിയേട്ടന് അമ്മയെന്ന് വെച്ച ജീവനാണ്. ഏട്ടത്തിക്കും അങ്ങനെ തന്നെയാണെന്നാണ് ഞങ്ങളുടെയും ഒരു ഇത്. അത് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. ഞങ്ങളുടെ ഹരിയേട്ടനെയും അമ്മായിയെയും സ്നേഹിച്ചാൽ മാത്രം മതി. ഞങ്ങൾക്ക് അത്രയും ജീവനാണ് ഈ രണ്ടു പേരെയും. ഞാൻ നോക്കിക്കോളാം രണ്ടുപേരെയും. കൃഷ്ണയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് രാഗി പറയുമ്പോൾ വേണിയുടെയും കൃഷ്ണയുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. രാത്രിയിൽ കിടക്കാനായി വേണിയും കൃഷ്ണയും ചേർന്നാണ് രാഗിയെ ഹരിയുടെ മുറിയിലേക്ക് എത്തിച്ചത്. ഹരിയേട്ടൻ ഇപ്പൊ വരും, അപ്പോ okay, good night. Good night Krishna പറഞ്ഞപ്പോൾ രാഗി അവളോട് തിരിച്ച് വിഷ് ചെയ്തു. അവർ വാതിൽ ചാരി പോയപ്പോൾ രാഗി ആ മുറി മൊത്തത്തിൽ ഒന്ന് കണ്ണോടിച്ചു. പിന്നെ കയ്യിലുള്ള പാൽ ഗ്ലാസ് മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ഹരിയേട്ടന്റെ മുറി അല്ല, എന്റെയും ഹരിയേട്ടന്റെയും മുറി. അവളൊന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. നല്ല തണുപ്പുള്ള അന്തരീക്ഷമായിരുന്നു അവിടം. ജനൽപ്പാളികൾക്കിടയിൽ കൂടി തണുത്ത കാറ്റ് വീശിയപ്പോൾ അതിനു മീതെയുള്ള കർട്ടനുകൾ ചെറുതായി പാറി പറന്നു. രാഗി ചെന്ന് ആ ജനവാതിൽ രണ്ടും അടച്ചു കുറ്റിയിട്ടു. അവളുടെ കണ്ണുകൾ മുല്ലപ്പൂക്കളാൽ അലങ്കരിച്ച ബെഡിലേക്ക് തെന്നി മാറി. അത് കണ്ടതും ഉള്ളിലൊരു തരിപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. ബെഡിൽ കിടക്കുന്ന ഒരു മുല്ലപ്പൂ എടുത്ത് മണപ്പിച്ചു നോക്കിക്കൊണ്ട് അവളത് മുടിയിലേക്ക് വെച്ചു. ടേബിളിലേക്ക് നോക്കിയപ്പോൾ ഒരുപാട് ബുക്കുകൾ അതിലൊതുക്കി വെച്ചിട്ടുണ്ട്. അതിലെല്ലാം ഒന്ന് വിരലോടിച്ച് ഏറ്റവും മുകളിലിരിക്കുന്ന ബുക്ക് അവൾ കയ്യിലെടുത്തു. ഹാ, ആളിങ്ങെത്തിയോ? ഹരിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് രാഗിയുടെ കയ്യിലുള്ള ബുക്ക് താഴെ വീണു. ഹരി വാതിലടച്ച് കുറ്റിയിട്ട് അവളെ നോക്കി. ആ ബുക്കിൽ നിന്നും ചിന്നിച്ചിതറിയ കടലാസുകൾ കണ്ട് രാഗി നാക്ക് കടിച്ചു. പിന്നെ വേഗം അതെല്ലാം കയ്യിലേക്ക് എടുത്തു. എന്നാൽ ഹരി അതെല്ലാം കണ്ട് അവളെ നോക്കി ചുവരിൽ ചാരി നിന്നതേ ഉള്ളൂ. അവസാനം എടുത്തത് ഒരു ഫോട്ടോയായിരുന്നു. അത് ആ ബുക്കിലേക്ക് വെക്കാൻ പോയതും അവളുടെ കണ്ണുകൾ ആ ഫോട്ടോയിലേക്ക് ഉടക്കി നിന്നു. എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ ചെറുതായി പഴക്കം ചെന്നൊരു ഫോട്ടോയായിരുന്നു അത്. പിന്നെയും സൂക്ഷിച്ചു നോക്കിയപ്പോൾ രാഗി ഞെട്ടി ഹരിയെ നോക്കി. അവളുടെ കണ്ണുകൾ വീണ്ടും ആ ഫോട്ടോയിലേക്ക് പോയി. അവളുടെ ചുണ്ടുകൾ ആ ഫോട്ടോയിലുള്ള വ്യക്തിയുടെ പേര് മന്ത്രിച്ചു. നീലിമ.